നമ്മൾ പാക്കിംഗ് ജോലിക്കാർക്ക് പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്യാൻ വീട്ടിൽ കൊണ്ടു കൊടുക്കുന്ന പ്രോഡക്റ്റുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കുറേ ആളുകൾക്ക് നമ്മൾ പ്രോഡക്റ്റുകൾ പാക്കിംഗ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് വീട്ടിലിരുന്ന്, അവർക്ക് നമ്മൾ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നമ്മൾ കൊണ്ടു കൊടുക്കുന്ന ദിവസം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് പയറ്, കടല, റാഗി തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. കേരളത്തിലെ 14 ജില്ലകളിലും സ്ത്രീകൾ വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ മാത്രമല്ല, സ്വന്തമായിട്ട് ഹോം മെയ്ഡായിട്ട് പലതരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി, അത് ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്റ്റ് ആണെങ്കിലും മറ്റ് പ്രോഡക്റ്റുകളാണെങ്കിലും ഉണ്ടാക്കി ഇവിടെ തന്ന് അതുവഴി വരുമാനം കണ്ടെത്തുന്ന ധാരാളം സ്ത്രീകളും നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പോകാൻ ഇറങ്ങിയ സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റുമോ എന്നറിയത്തില്ല, കാരണം ഇറക്കുന്ന സമയത്ത് നനയുന്ന പ്രോബ്ലം സംഭവിക്കാം. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ അത് നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അതുപോലെ നിങ്ങൾക്കാർക്കെങ്കിലും നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇപ്പോൾ നമ്മുടെ വർക്ക് ഫ്രം ഹോമിൻ്റെ 3 നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ട് ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ സൂം മീറ്റിംഗും അറ്റൻഡ് ചെയ്യുക. അങ്ങനെ മാത്രമാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും എല്ലാവരും സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. Okay, thank you.